Hi guys, daily വ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൂവി റിവ്യൂ, അതായത് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു മൂവിയായിരുന്നു കിഷ്കിന്താ കാണ്ഡം. അതായത് ആസിഫ് അലി മെയിൻ റോളിൽ അഭിനയിച്ച് കിഷ്കിന്താ കാണ്ഡം ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ. അതിപ്പോൾ OTTയിൽ ഇനി നിങ്ങൾക്ക് കാണാം. അതിന്റെ റിലീസൊക്കെ ഇന്നാണ്, നവംബർ 19-ന് അത് റിലീസ് ചെയ്തിരിക്കുകയാണ്. OTTയിൽ ഹോട്ട്സ്റ്റാറിലും പിന്നെ OTT പ്ലാറ്റ്ഫോമിലൊക്കെ അത് റിലീസിങ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു സിനിമയെക്കുറിച്ച് നമുക്ക് കുറച്ച് വിശദീകരണങ്ങൾ ഉണ്ട്. എന്തുകൊണ്ടും ഈ ഒരു സിനിമ ഒരു ജോണറിൽ കൃഷ്ണ കാണ്ഡം എന്ന ആസിഫ് അലിയുടെ വിജയകരമായൊരു ചിത്രമാണ്. കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ കിഷ്കിന്ധാ കാണ്ഡത്തിൽ OTT release ചെയ്തത് ഇന്ന് 19. തിയേറ്ററുകളിൽ മികച്ച പ്രകടനവും കാഴ്ചവെച്ച് വിജയകരമായൊരു പ്രദർശനവും തുടരുന്ന ആസിഫ് അലി ചിത്രമാണ് കിഷ്കിന്താ കാണ്ഡം OTTയിലെത്തിയത്. പ്രേക്ഷകരെ പ്രീതിയും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയ ഈ ഒരു ചിത്രത്തിന് തിയേറ്ററുകളിൽ വലിയ വരവേൽപ്പായി. സെപ്റ്റംബർ 12-ന് ബിഗ് സ്ക്രീനിൽ ചിത്രം ഇതുവരെ ആഗോളത്തിൽ നേടിയത് 75 25 75% 25 കോടി, അതായത് 75 കോടി .2%, 25 ക്രോർ നേടിയിരിക്കുകയാണ്. അതായത് ടോട്ടലി 75 കോടി രൂപ ഈ ചിത്രം നേടിയ ഒരു ചിത്രമാണ്. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ തിരക്കഥ ഒരുക്കിയതും ഛായാഗ്രഹണം നിർവഹിച്ചതും ബാഹുൽ രമേശാണ്. ആസിഫ് അലി വിജയകരമായ ഒപ്പം അപർണ ബാലമുരളി, അശോകൻ, ജഗദീഷ്, മേജർ രവി, നിയൽഗാൾ രവി, നിഷാൻ ഷെബീൻ, ബെൻസൺ എന്നിവരും ഈ ഒരു ചിത്രത്തിന് ജോബി ജോർജ് താടത്തിലാണ് നിർമ്മാണം. അങ്ങനെ സംഗീതം നിർവഹിച്ചത് മുജീബ് മജീദ്. ചിത്രത്തിൽ ഇപ്പോൾ OTT സ്ട്രീമിൽ ഡിജിറ്റൽ അവകാശവും സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഇത് സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഒരു സിനിമ. OTT satellite rights 12 കോടിക്കാണ് ഇതിന്റെ സാറ്റലൈറ്റ് വിറ്റുപോയത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. നവംബർ 1-ന് ചിത്രം OTTയിൽ 19-ന് ഇപ്പോൾ OTTയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കിഷ്കിന്താ കാണ്ഡം എന്ന ഈ ഒരു ചിത്രത്തിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്, ഇറ്റ്സ് ഒരു മോസ്റ്റ് എന്റർടൈൻമെന്റ് മൂവി. അതായത് ഈ ഒരു ചിത്രം നമ്മളെയൊക്കെ മനസ്സിന് ഒരു വട്ടമെങ്കിലും ആ ഒരു സീനിൽ ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും ബാലമുരളിയുടെയും മൂന്ന് പേരുടെയും സീനുകളാണ് മികച്ചമായി മാറുന്നത്. ഒരു നാട്ടുമ്പുറങ്ങളിൽ ഉൾക്കാഴ്ചകളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു നിഗൂഢമായ അന്വേഷണവും ഈ ഒരു സിനിമയിലൂടെ വരുന്നു. ഈ ഒരു സിനിമ വൺ ഓഫ് മോസ്റ്റ് ഒരു ദൃശ്യ വൈബ് നമുക്ക് കാട്ടുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ഈ ചിത്രത്തിനെ നമുക്ക് ഏത് രീതിയിലും ഏത് ജോണറിലും നമുക്ക് അറിയാം. പക്ഷെ ഒരു ക്ലാസിക് മൂവിയാണ്, ഒരു ക്ലാസിക് ത്രില്ലറാണ് നമുക്ക് ഈ ഒരു സിനിമയുടെ വൈബ് ഉണ്ടാക്കി തന്നത്. ആസിഫ് അലി എന്ന ഒരു യുവ നടൻ മലയാള സിനിമക്ക് നേടിയ മറ്റൊരു എ റാമിനേക്കാളും മികച്ച ഒരു സിനിമ, എ റാമും ഒരുപോലെ സ്കോർ ചെയ്ത ഒരു ബ്യൂട്ടിഫുൾ സിനിമ, അതാണ് കിഷ്കിന്താ കാണ്ഡം. നമ്മൾ അതിന്റെ റിലീസിന് മുമ്പുള്ള കാര്യങ്ങൾ ഞാൻ കുറച്ച് ഈ ഒരു സിനിമ കാണാൻ വൈകി, അതാണ് യാഥാർത്ഥ്യം. നമുക്ക് സിനിമ റിവ്യൂ ചെയ്താൽ പോരെ? അപ്പോൾ സിനിമ കണ്ട അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടത് ഇന്നാണ്, നവംബർ ഇന്നാണ് OTT release ചെയ്തത്. അപ്പോൾ സിനിമ കണ്ട വിജയം ഞാനും പറയുന്നു. അപ്പോൾ ആ ഒരു സിനിമയുടെ ക്വാളിറ്റി വളരെ അടിപൊളിയായിട്ട് ഒരു ആരോഗ്യത്തിന്റെയാണ്, ഒരു മെന്റലിയാണ് ഈ ഒരു സിനിമയെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്. ഒരു മനുഷ്യനുണ്ടാകുന്ന ഭീതി ഒക്കെ ഒരു മെഡിക്കലിൽ തിയറി ഈ ഒരു സിനിമ നന്നായി കൊണ്ടു തട്ടിയിട്ടുണ്ട്. ദൃശ്യം കാണുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു ആ വൈബ് ഈ ഒരു സിനിമയിലും കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു ദൃശ്യ വൈബാണ് ഈ ഒരു സിനിമക്കുള്ളത് എന്നത് പ്രേക്ഷകരോട് എന്നും പറയും ഞാൻ. കാരണം ഈ ഒരു സിനിമ ആ ഒരു ജോണറിൽ നോക്കിയാൽ മതി, ഒരു ക്ലാസിക് ഓഫ് മൂവി. അതാണ് ഇതിലെ സംവിധായകൻ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അതിന്റെ തുടർക്കഥ ഇനി ഉണ്ടാവും, അത് നമ്മൾ അന്വേഷിക്കട്ടെ. ഈ സിനിമ കണ്ടപ്പോൾ നമുക്ക് ഒരു ക്ലാസിക് ഓഫ് ബേസിക് ഈ ഒരു സിനിമ ആരെയും ഒരു ആവർത്തന വിരസതയില്ലാത്ത മൂവി തന്നെയാണ്. അപ്പോൾ വേറൊരു ടേക്ക് കെയറിലേക്ക് പോയ വേറൊരു ടേണിങ്ങിലേക്ക് പോകുന്ന ഒരു സിനിമ തന്നെയാണ്. അതാണ് ആസിഫ് അലി എന്നൊരു നടനെക്കുറിച്ച് നമുക്ക് പല സിനിമകൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ആർട്ടിസ്റ്റ് വൈബ്, ഒരു ആക്ടറിന്റെ എല്ലാ ഒരു തന്മയത്വത്തോടെ അഭിനയിക്കുന്നു എന്നതാണ് ആസിഫ് അലിന്റെ ഏറ്റവും വലിയ നല്ല ക്വാളിറ്റി. ആ ഒരു ക്വാളിറ്റി കൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്ന ആസിഫ് അലിയേക്കാളും ഒരു ക്ലാസിക് വൈബിലൂടെ ഒരു പുതിയൊരു ആസിഫ് അലിയെ പ്രേക്ഷകരിലേക്ക് കാണാൻ പറ്റും. ഇത് ആസിഫ് അലി ചിത്രം വിജയരാഘവന്റെ ചിത്രവുമാണ്. ഒടുവിൽ ബാലമുരളി എന്ന് പറയുന്ന ആ നടിയുടെയും ഒരു ചിത്രമാണ്. ഇതിൽ മെയിനായിട്ട് വിജയരാഘവന്റെ സീനുകളാണ് മെയിനായിട്ട് ഈ ഒരു സിനിമയിലെ സബ്ജക്റ്റ്. അവർക്ക് സംഭവിക്കുന്ന തോട്ട്സും അവരുടെ മൈൻഡിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന അന്വേഷണ രീതികളും ഒക്കെ ഈ സിനിമയിൽ കൂടിക്കലർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സെറ്റാക്കി ഒരു സ്ക്രിപ്റ്റാക്കി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച വണ്ടർഫുൾ ഓഫ് മൂവി എന്ന് പറയാം. നമുക്ക് കഥ എന്നൊക്കെ പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളിക്കാവുന്ന എന്തെങ്കിലും ഉണ്ടാവണമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഈ ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് നമുക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ചില ഹ്യൂമൻസിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതാണ് മെഡിക്കലി ഓഫ് ഒരു സിനിമ തന്നെയാണ്. അപ്പം നമുക്കത് മനസ്സിലാകും. ചിത്രം കണ്ടു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. നമ്മളോട് പറയുന്നതിലല്ല, സിനിമ കാണുന്നതിലാണ് അതിൻ്റെ തോട്ട്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, സിനിമ കണ്ട അഭിപ്രായം, റിവ്യൂ, കമൻസ് ഒക്കെ നിങ്ങൾക്കും പറയാം. ആ ഒരു അവകാശം ഏതൊരു ഹ്യൂമനുമുണ്ട്. അപ്പോൾ സിനിമ കണ്ടുകൊണ്ട് സിനിമയുടെ പ്രാക്ടിക്കലുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും പറയാൻ പറ്റും. അപ്പോൾ സിനിമ എന്താണെന്നറിയാനാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സിനിമയുടെ ഇപ്പോൾ വരുന്ന എല്ലാ സിനിമയും പരാജയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സിനിമ ഏത് രീതിയിലാണ് ജനങ്ങൾ എടുക്കുന്നതെന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ സിനിമയുടെ ക്ലിപ്പ് വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം കുറച്ച് മുമ്പേ സിനിമ ഇറങ്ങിപ്പോയല്ലോ. അതുകൊണ്ട് നമുക്കതിൻ്റെ അവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye for ever.